ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ ഇതുപോലെ വെക്കണം. വെച്ച് പാൻ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ടൊരു നൂറ് ഗ്രാം ചമ്പാവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവലിലുള്ള ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ളത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് പോഷക മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു വിശപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഈ അവലിൽ ഉണ്ടാക്കുന്ന എന്തൊരു ഇതായാലും നമ്മൾ എന്ത് റെസിപ്പി ചെയ്താലും അവൽ ചേർത്തുണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒരിക്കലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്. നെയ്യ് ചേർത്ത് തന്നെ ഇത് അവലൊന്ന് വറുത്ത് ഒന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പോഴേ നമുക്ക് നമ്മൾ വീണ്ടും പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പുതിയ ചാനലായതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ടൊക്കെ തോന്നത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളിത് തയ്യാറായിട്ടുണ്ടോ എന്നൊന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് കയ്യിലെടുക്കുമ്പോൾ ഒരു ക്രിസ്പി ആവുന്നത് പോലെ നമുക്ക് ഫീലാവും. ദാ ഇതാണ്. ഇതുപോലെ നമുക്കൊന്ന് ആവുന്നവരെയും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം ഗസ്റ്റിനൊക്കെ കൊടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടമാവും കേട്ടോ ഇത്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്യണം വീട്ടിൽ. ഇതൊന്ന് കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് പൊടിഞ്ഞു വരും, നല്ലൊരു ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞു വരും. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോഴത്തേക്കും നമുക്കിതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം നല്ല തണുത്തിരിപ്പുണ്ട്, ചൂടൊക്കെ മാറിയിരിപ്പുണ്ട്. നല്ല തണുക്കുന്നവരെ അനുവദിക്കരുത്, ചൂട് മാറി കിട്ടണം. എന്നിട്ട് ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് ഇത് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിച്ച് എടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴത്തേക്ക് അത് നമുക്കൊരു നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്.
അടുത്തതായിട്ട് നമുക്കിനി ഒരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഒരു അര കിലോ പാളയംതോടൻ പഴം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് നമുക്കിട്ട് കൊടുക്കാം. ഇപ്പോൾ പാളയംതോടൻ പഴം അല്ലെങ്കിൽ നമുക്ക് ഈ അണ്ണാൻ പഴം എന്നൊക്കെ പറയത്തില്ലേ, ആ പഴവും ഇതിന് ഈ ഒരു മിക്സ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. വേറെ പഴങ്ങൾ വെച്ച് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഈ രണ്ട് പഴവും ഇതിലോട്ട് ചേരുന്നുണ്ട് ഇത് ഈ ഒരു മിക്സ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്കൊന്ന് കൈവച്ച് ഉടച്ചു കൊടുക്കാം. കൈവച്ചല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് ഉടച്ചാലും മതി. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് അൻപത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെയും അളവിന് ചേർക്കാം. മധുരം കൂടുതലായിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചധികം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അൻപത് ഗ്രാം എന്ന് പറയുമ്പോൾ കറക്റ്റ് അളവാണ്. നമ്മളിപ്പോൾ നൂറ് ഗ്രാം അവലാണ് എടുത്തിട്ടുള്ളത്. അര കിലോ പഴം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിപ്പോൾ അര ലിറ്റർ പാലാണ് നമ്മളിനി ഒഴിച്ചു കൊടുക്കുന്നത്. പാലാണെങ്കിൽ നല്ല രീതിക്ക് തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ജ്യൂസല്ലേ, അപ്പോഴത്തേക്ക് നമുക്ക് പാലൊക്കെ നല്ല തണുത്തിരുന്നാലേ ആ ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടത്തുള്ളൂ. അപ്പോൾ പാല് നല്ല തണുത്തിരിക്കുന്ന പാല് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം അല്പമായിട്ട് പാലൊഴിച്ചിട്ട് അതിൻ്റെ പാകം കറക്റ്റായിട്ട് നമ്മളതിൽ പാകം കറക്റ്റ് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ഇത്രയും ഒരു ഇതാവണം. അപ്പോഴേ നമ്മൾ അവലൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നമുക്ക് കോരി കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാം. അടുത്തായിട്ട് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ഒരു നമ്മുടെ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ആദ്യമായിട്ട് നമുക്ക് പാലും പഴമായിട്ടുള്ള മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള കശുവണ്ടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. കശുവണ്ടി ഞാനിതിപ്പോൾ വറുത്തൊന്നും എടുത്തിട്ടില്ല, വറുത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇത് ബദാം പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ക്രഷ് ചെയ്തെടുത്തത്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ചെറി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ ബൂസ്റ്റിന് പകരം നമുക്ക് കുറച്ച് ഹോർലിക്സ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലുള്ള നമ്മുടെ എന്താണോ സാധനം നമുക്ക് അന്നേരം ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താം. പഴയതുപോലെ നമ്മൾ പാൽ മിക്സ് ഒഴിച്ചു. പിന്നെ വീണ്ടും അവലെടുത്ത് വച്ചതിന് ശേഷം കുറച്ച് നട്ട്സൊക്കെ പഴയതുപോലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. കാര്യം ഇതിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മാതാപിതാക്കൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊക്കെ കൊടുക്കണം. അപ്പോഴേ ഇത്തിരി നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ നമുക്ക് വലുത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇതിന് വേണ്ടിയൊക്കെ കണ്ടെത്തി കുട്ടികൾക്ക് ഇതൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒന്ന് ഇടുന്നതാണ്. ഇത് നിർബന്ധമൊന്നുമില്ല ഇടണമെന്ന്. ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഫിനിഷിങ്ങായി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. വളരെ വളരെ സ്വാദിഷ്ടവും ആരോഗ്യപരമായിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുവരെയും വീഡിയോസ് ക്ഷമയോടെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ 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 നന്ദി. നമുക്കിനി അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.